ഇരുപ്പയ്ക്കൽ ഇനിയും സേഫാണ് എന്ന് കരുതി മരണപ്പാച്ചിൽ നടത്തിയാൽ സംസ്ഥാന ഹൈവേയുടെ ഗുണം യാത്രക്കാർ മനസ്സിലാക്കും.
കോട്ടയം കോഴഞ്ചേരി സംസ്ഥാന പാതയിൽ നെടുങ്ങാടപ്പള്ളി ഇരുപ്പയ്ക്കൽ ഇനിയും സേഫാണ്. വർഷങ്ങളായി അപകടം കാത്തിരുന്ന ഈ വളവിന്റെ ഭാഗം പുട്ടുകട്ട നിരത്തി അധികാരികൾ സഞ്ചാരയോഗ്യമാക്കിയിരിക്കുകയാണ്. കോട്ടയം കോഴഞ്ചേരി സംസ്ഥാന പാതയിൽ ഇരുപ്പയ്ക്കൽ ഭാഗം എന്നും തകർച്ചയും ഒപ്പം അപകടങ്ങളുടെ കേന്ദ്രവുമായിരുന്നു. ഈ ഭാഗത്ത് റോഡിലെ കുഴികളും തകർച്ചയും പതിവാകുമ്പോൾ നാട്ടുകാർ അധികാരികളെ അറിയിക്കുമ്പോൾ കുഴിയടച്ച് അവർ മടങ്ങും. എന്നാൽ ദിവസങ്ങൾക്കുള്ളിൽ റോഡ് തകരുന്ന അവസ്ഥയായിരുന്നു ഇവിടെ. ഇങ്ങനെ റോഡ് തകരുകയും നന്നാക്കുകയും ചെയ്യുന്ന രീതി സ്ഥിരമായപ്പോൾ നാട്ടുകാർ അധികാരികളോട് പറഞ്ഞു മടുത്തു. ഒടുവിൽ വകുപ്പ് മന്ത്രിക്ക് പരാതി നൽകാൻ നാട്ടുകാരനായ അനിലിന്റെ നേതൃത്വത്തിലുള്ള സംഘം തീരുമാനമെടുത്തു. അങ്ങനെ വകുപ്പ് മന്ത്രിക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പുട്ടുകട്ട നിരത്തി റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ അധികൃതർ തയ്യാറായത്. ഈ റോഡിന് മുകളിൽ നിന്ന് താഴേക്ക് മഴക്കാലത്ത് വെള്ളം കുത്തിയൊലിച്ചിറങ്ങിയാണ് റോഡ് തകർന്നിരുന്നത്. ഇങ്ങനെ ഇനിയും വെള്ളം കുത്തിയൊലിച്ചു വന്ന് ടാർ തകരാതിരിക്കാനാണ് ഇപ്പോൾ ഇരുപ്പയ്ക്കൽ ഭാഗത്ത് പുട്ടുകട്ട നിരത്തിയിരിക്കുന്നത്.